എണ്ണഭീമനായ സൗദി അറേബ്യ ഇന്ത്യയിൽ വൻ നിക്ഷേപത്തിനൊരുങ്ങുന്നതായി റിപ്പോർട്ട്. സൗദി അരാംകോ ഇന്ത്യയിലെ കമ്പനികളുമായി നിക്ഷേപ ചർച്ചയിലാണെന്നാണ് സൗദി അരാംകോയുടെ Liquids to Chemical Development Senior Vice President Faisal Fakir വ്യക്തമാക്കിയത്. ഇന്ത്യൻ കമ്പനികളിലെ നിക്ഷേപം സംബന്ധിച്ച ചില പ്രഖ്യാപനങ്ങൾ നിങ്ങൾക്ക് ഉടൻ തന്നെ കാണാനാകുമെന്നാണ് ഗോവയിൽ നടന്ന ഇന്ത്യ എനർജി വീക്കിൽ പങ്കെടുത്തുകൊണ്ട് ഫൈസൽ ഫക്കീർ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ അസംസ്കൃത എണ്ണ കയറ്റുമതിക്കാരും ഒപെക്കിന്റെ നെടുംതൂണുമായ സൗദി അറേബ്യ തങ്ങളുടെ ക്രൂഡിന് പുതിയ വിപണികൾ സുരക്ഷിതമാക്കുന്നതിനായി ഏഷ്യയിലുടനീളമുള്ള ശുദ്ധീകരണ പ്ലാന്റുകളിലും പെട്രോ കെമിക്കലുകളിലും നിക്ഷേപം ശക്തമാക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഇന്ത്യയിലെയും നിക്ഷേപം. രണ്ടായിരത്തി പതിനെട്ടിൽ സൗദി അരാംകോയും അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയും പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിൽ ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ പ്രതിദിനം ശുദ്ധീകരിക്കുന്ന തീരദേശ റിഫൈനറിയും പെട്രോ കെമിക്കൽ പ്ലാന്റും സ്ഥാപിക്കാൻ ഇന്ത്യൻ സർക്കാർ സ്ഥാപനങ്ങളുമായി ചേർന്ന് ആലോചിച്ചിരുന്നു. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പദ്ധതി നടപ്പിലായില്ല. കഴിഞ്ഞ വർഷം ഒപെക്കും സഖ്യകക്ഷികളുമായുള്ള കരാറിന്റെ ഭാഗമായി ഉൽപാദനം വെട്ടിക്കുറച്ചതിനു ശേഷം സൗദി അറേബ്യ ഏകദേശം ഒൻപത് ദശലക്ഷം ബി പി ഡിയാണ് പ്രതിദിനം ഉൽപ്പാദിപ്പിക്കുന്നത്. നിലവിൽ ഏകദേശം പന്ത്രണ്ട് ദശലക്ഷം B P D crude oil ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി സൗദി അറേബ്യക്കുണ്ട്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരനും ഉപഭോക്താവുമായ ഇന്ത്യ സൗദി അറേബ്യയിലെ അരാംകോ അതിന്റെ പ്രധാന എണ്ണ വിതരണക്കാരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി ആസൂത്രിതമായി സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ് പരിപാടിയുടെ ഭാഗമായേക്കുമെന്നാണ് കഴിഞ്ഞ വർഷം റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതേസമയം, രണ്ടായിരത്തി ഇരുപത്തിയേഴിന് മുമ്പ് എണ്ണ ഉപഭോഗത്തിൽ ഇന്ത്യ ചൈനയെ മറികടന്ന് ഒന്നാമതെത്തുമെന്നാണ് ഇന്റർനാഷണൽ എനർജി ഏജൻസീസ് വ്യക്തമാക്കുന്നത്.